പ്രിയപ്പെട്ടവരെ, ഓണക്കാലമാണ്. ഓണക്കാലമാവുമ്പോൾ പൊതുവെ ലഹരിയുടെ ഒഴുക്കും ഇപ്പോൾ കൂടുന്നുണ്ട്. ഓണമാണെങ്കിലും ക്രിസ്തുമസ് ആണെങ്കിലും ലഹരിയുടെ വിപണനവും ആ, ഒ- ഒപ്പം തന്നെ ആ, ഈ കടന്നുവരവും കൂടുതലാണ്. അപ്പോൾ അത് പ്രത്യേക ശ്രദ്ധ നമ്മുടെ എക്സൈസ് വകുപ്പിനുണ്ട്. ഇപ്പോൾ Kochi ഇടപ്പള്ളിയിൽ അൻപത്തിയേഴ് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ പിടികൂടിയിരിക്കുന്നു. ചെർപ്പളശ്ശേരി സ്വദേശിയായ അബ്ദുൽ മഹറൂഫിനെയാണ് ഡാൻസാഫ് സംഘം പിടികൂടിയത്. വാടക വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു എം ഡി എം എ എന്നാണ് അറിയുന്നത്. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ആ, ഓണക്കാലമാണ്, ലഹരി വസ്തുക്കൾ കൂടുതൽ ആ, കടന്നുവരാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. ഇപ്പോൾ ആ, ഈ- ഇയാളെ പിടികൂടിയത് നേരത്തെ ലഭിച്ചിരിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണോ ശരൺ?
അരുൺകുമാർ, തീർച്ചയായിട്ടും നേരത്തെ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫ് സംഘം ഇയാളെ പിടികൂടിയിരിക്കുന്നത്. അബ്ദുൽ മെഹ്റൂഫിനെ കുറിച്ച് പറയുന്നത് ഇയാൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇടപ്പള്ളിയിൽ വാടകയ്ക്ക് വീടെടുത്ത് അവിടെ ആ എം ഡി എം എ സൂക്ഷിച്ചാണ് വിൽപ്പന നടത്തിയിരുന്നത്. അങ്ങനെ അത് വിൽക്കാനുള്ള ശ്രമത്തിനിടയിൽ കൂടിയാണ് ഇപ്പോൾ ഇയാളെ ഇന്ന് പുലർച്ചെ ഡാൻസാഫ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഇയാളുടെ പക്കൽ നിന്ന് അൻപത്തിയേഴ് ഗ്രാം എം ഡി എം എ ആണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇയാൾക്ക് കൈമാറിയിരിക്കുന്നത്, ഈ ലഹരി കൈമാറിയിരിക്കുന്നത് പാലക്കാട് സ്വദേശിയാണ്. അയാളെക്കുറിച്ചുള്ള വിവരവും ആ ഡാൻസാഫ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്ക് കൂടി കടന്നിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ ഇയാളെ നിരന്തരമായി ഡാൻസാഫ് സംഘം നിരീക്ഷിക്കുന്ന സാഹചര്യമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇയാൾ ആ വലയിലായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായി, അതായത് ഓണത്തിന് വിൽപ്പന നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അൻപത്തിയേഴ് gram M D M A സൂക്ഷിച്ചത് എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ ഡാൻസാഫ് സംഘം പറയുന്നത്. ഇതിൽ പ്രധാനമായും ബംഗളൂരുവിൽ നിന്നാണ് ആ എത്തിച്ചിരുന്നത്. അങ്ങനെ ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച എം ഡി എം എ ആണ് പാലക്കാട് സ്വദേശി ഇയാൾക്ക് കൈമാറിയിരുന്നത്. അതാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇനി സ്വാഭാവികമായിട്ടും കൂടുതൽ പ്രതികളിലേക്ക് പോകേണ്ടതുണ്ട്. ഇയാളുടെ സംഘത്തിലെ തന്നെ മറ്റു ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇയാൾക്ക് ലഹരി കൈമാറിയ പാലക്കാട് സ്വദേശിയാണ്. അയാളെ തന്നെ അയാളെയും പിടികൂടാനുള്ള ശ്രമം തുടരുകയാണ്.
ഓക്കെ, ശരണാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനോടൊക്കെ കൃത്യമായ അകലം പാലിക്കുക. ഓണക്കാലമാണ്, ചിലരൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്തതൊക്കെ ആ, വാങ്ങിച്ചു കയറ്റും. ഇതൊന്നും ഒരു കാരണവശാലും പാടില്ല. ലഹരിയാകേണ്ടത് ഈ കൂട്ടായ്മയും ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണവും വർത്തമാനവും പിന്നെ അത്തരത്തിലുള്ള ഗെയിമുകളുമൊക്കെയാണ്. അതല്ലാതെ ഈ ലഹരിക്ക് പിന്നാലെ പാഞ്ഞ് നിങ്ങളുടെ ജീവിതം കൊണ്ട് കളയരുതെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.